സിനിമയിലെ കള്ളിയങ്കാട്ട് നീലിക്ക് ഒരു ബന്ധവുമില്ല. അവരെ ടൈറ്റിലെങ്കിലും എഴുതി കാണിക്കണം. ആ അടിച്ചു മാറ്റലല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആമസോണിലെ നോവൽ ലഭ്യമാണ്. യഥാർത്ഥ കള്ളിയങ്കാട് നീലിയോട് ചെയ്ത ഒരു അവഹേളനമാണ്. വിഗ്രഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കും. തെക്കൻ തിരുവിതാംകൂറിലെ ഇവരെ പാദമംഗലം എന്ന് പറയും. കള്ളിയങ്കാട്ട് നീലി ഒരു ഫോർവേഡ് കാസ്റ്റിൽപ്പെട്ട തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലെ സഹ്യപർവ്വതത്തിന്റെ കിഴക്ക് വശം കാമുകനെ വിശ്വസിച്ച് കിടന്ന് ഉറങ്ങുന്നു. നേരത്തെ ലൈംഗിക ആഭിമുഖ്യമല്ലാതെ ഒരു സ്നേഹവുമില്ല. മരിച്ചതോടുകൂടി അവളൊരു യക്ഷിയായി മാറുന്നു. അഹൈന്ദവനായ ഒരു ഡോക്ടറാണ് ആ യക്ഷിയമ്പലം കെട്ടിക്കൊടുത്തത്. ഈ കുഞ്ഞിനെ മറ്റ് അപകടങ്ങളൊന്നും വരരുത്. പക്ഷേ അത് ധാർമ്മികമായി നേടിയ വിജയമല്ല എന്ന് ഞാൻ പറയും.
സാറേ, മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറുന്ന ഒരു സൂപ്പർ ഹീറോ ഫാന്റസി മൂവിയാണ് ഡൊമിനിക് അരുണിന്റെ തിരക്കഥയിലും സംവിധാനത്തിലും പിറന്ന Lokah. ഒരു ഹോളിവുഡ് സിനിമയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ സിനിമയുടെ മേക്കിംഗ്. സാധാരണ പ്രേത സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി കള്ളിയങ്കാട്ട് നീലി എന്ന ഒരു യക്ഷിയെ ന്യൂ ജനറേഷനായി അവതരിപ്പിക്കുകയാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. സാറിന്റെ ഒരു ലേഖനത്തിൽ സിനിമയുടെ തിരക്കഥയെക്കുറിച്ച് വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. എന്താണ് ഈ വിമർശനത്തിന്റെ അടിസ്ഥാനം?
ആദ്യം ഞാൻ Lokah എന്ന് പറയുന്ന സിനിമയെ പറ്റി പറയാം. വാസ്തവത്തിൽ അതൊരു അത്ഭുതം തന്നെയാണ്. എങ്ങനെ ഒരു മലയാള സിനിമ ആണെന്ന് തോന്നുകയില്ല. തിയേറ്ററിലിരുന്ന് സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞാനൊരു ഹോളിവുഡ് ഫിലിം കാണുകയാണെന്നാണ്. അപ്പോൾ അതിന്റെ സാങ്കേതികമായ മേന്മ, അതുപോലെ ഛായാഗ്രഹണത്തിന്റെ ഭംഗി, അതുപോലെ ശബ്ദത്തിന്റെ റെക്കോർഡിങ്ങിൽ കാണിച്ചിരിക്കുന്ന സൂക്ഷ്മത, എല്ലാത്തിനും ഉപരിയായിട്ട് ഒരു സൂപ്പർ ഹീറോ സാധാരണ പുരുഷനാണ് നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ. ഇവിടെ ആകട്ടെ ഇതിനകത്തെ ഇത് ഹീറോയിനാണ്. അപ്പോൾ ഈ ഒരു ഹീറോയിനെ മുഖ്യ കഥാപാത്രമാക്കിയിട്ട് ആ സിനിമ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത് എല്ലാം കണ്ടപ്പോൾ അത്ഭുതം തോന്നി.
ഇതുവരെ വരാത്ത ശൈലി.
ഞാൻ ഞാനത് അതെ തീർച്ചയായിട്ടും ഞാനത് അതിനെ ആ നിലയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഒരു കല്ലുകടി എനിക്ക് അനുഭവപ്പെട്ടു. ആ കല്ലുകടി അനുഭവപ്പെട്ട എന്താന്ന് പറഞ്ഞാൽ അതിനകത്ത് കള്ളിയങ്കാട്ട് നീലിയെ കൊണ്ടുവന്നു. അപ്പോൾ കള്ളിയങ്കാട്ട് നീലിയെ കൊണ്ടുവരുന്നതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ തെക്കൻ പാട്ടുകളിൽ കാണുന്ന കള്ളിയങ്കാട്ട് നീലിയുമായി സിനിമയിലെ കള്ളിയങ്കാട്ട് നീലിക്ക് ഒരു ബന്ധവുമില്ല.
ഏറ്റവും ചുരുങ്ങിയ പക്ഷം അവർ ടൈറ്റിലെങ്കിലും എഴുതി കാണിക്കണം, ഇത് തെക്കൻ പാട്ടുകളിൽ പറയുന്ന കള്ളിയങ്കാട്ട് നീലിയല്ല, ഇത് ഞങ്ങളുടെ ഒരു കള്ളിയങ്കാട്ട് നീലിയാണ്.
അതായത് നമ്മൾ കേട്ടറിഞ്ഞതോ വായിച്ചറിഞ്ഞതോ ആയിട്ടുള്ള മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷിയുമായിട്ട് ഇതിനൊരു ബന്ധമില്ല എന്നാണ്
ഒരു ബന്ധവുമില്ല. അപ്പം അതിന് കാരണം എന്ന് പറയുമ്പോൾ ഒരു സിനിമ ഏറ്റവും ചുരുങ്ങിയ പക്ഷം കള്ളിയങ്കാട്ടെന്നെങ്കിലും പറയാതിരിക്കാമായിരുന്നു. ഒരു നീലി എന്ന് പറയുന്ന ഒരു യക്ഷി, ഞാൻ എനിക്ക് പരിഭവമൊന്നുമില്ല. സിനിമ സിനിമയിൽ അങ്ങനെയുള്ള സ്വാ സ്വാതന്ത്ര്യം എത്രയൊക്കെ സ്വാതന്ത്ര്യം അനുവദനീയമാണ്.
ആവിഷ്കാരം
ഇവിടെ കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞിരിക്കുന്നു. കള്ളിയങ്കാട്ട് നീലിയുടെ കഥയുമായിട്ട് ഈ സിനിമയിലെ പിന്നെ ചന്ദ്രയ്ക്ക് ഒരു ബന്ധവുമില്ല. അപ്പോൾ എനിക്കതിനെപ്പറ്റി തോന്നിയത് എന്താന്ന് പറഞ്ഞാൽ, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പ്രതികരണം എന്താന്ന് തോന്നിയാൽ, ഇതേതോ വൈദേശിക നോവലിൻ്റെ അല്ലെങ്കിൽ ചലച്ചിത്രത്തിൻ്റെ അതിവിദഗ്ധമായ അടിച്ചുമാറ്റലാണ്. അപ്പം ആ അടിച്ചുമാറ്റലല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തീം അടിച്ചുമാറ്റൽ എന്നുള്ളത് കാണിക്കാതിരിക്കാൻ വേണ്ടി കള്ളിയങ്കാട്ട് നീലിയെയും കടമറ്റത്ത് കത്തനാരെയും വിദഗ്ധപൂർവ്വം ഇൻസെർട്ട് ചെയ്തു,
പ്രത്യേക രീതി
പ്രത്യേകത്തിൽ അതിനകത്ത് കൊണ്ടുവന്നു.
രീതിയിൽ
ഇതാണ് അതിനകത്തെ ഈ സംവിധായകൻ കാണിച്ചിരിക്കുന്ന ഒരു സൂത്രപ്പണി. ഇപ്പം ഞാൻ പിന്നെ പാശ്ചാത്യ നോവലുകളിലെ ക്ലാസിക്കുകൾ വായിക്കുന്നയാളാണ്. ഇങ്ങനെയുള്ള ഡിറ്റക്റ്റീവ് ഗോസ്റ്റ് സ്റ്റോറീസ് നോവലുകൾ വായി പാശ്ചാത്യ നോവലുകൾ വായിക്കുന്ന ആളല്ല. എങ്കിലും നല്ല വായന ബോധമുള്ള ആൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇത് പറയുന്ന നോവലിൻ്റെ കഥയാണ് അടിച്ചു മാറ്റിയിരിക്കുന്നതെന്നാണ്. നോവൽ അത് ട്രിലജിയാണ്. അതിൻ്റെ ഫസ്റ്റ് ഇതിപ്പോൾ ഇവിടെ ലോക ട്രിലജിയായിട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്തെ ഫസ്റ്റ് നോവലാണ് ഇതിനകത്ത് വിദഗ്ധമായിട്ട് എടുത്തിരിക്കുന്നതെന്നാണ്, ചൂണ്ടിയിരിക്കുന്നതെന്നാണ് എന്നോട് സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്.
എടുത്തിരിക്കും.
ഇത് മാത്രമല്ല, അത് ആമസോണിൽ നോവൽ ലഭ്യമാണ്. ഞാനത് വരുത്തി വായിക്കാനായിട്ട് ഇരിക്കുകയുമാണ്. അതവിടെ നിൽക്കട്ടെ. ഈ യഥാർത്ഥ കള്ളിയങ്കാട് നീലിയോട് ചെയ്ത ഒരു അവഹേളനമാണ് ഈ നോവലിലെ കഥയിലെ ഈ ചന്ദ്രയെ കള്ളിയങ്കാട്ട് നീലിയുടെ ഒരു പിൽക്കാല ജന്മമാണെന്ന് പറയുക വഴി ചെയ്തിരിക്കുന്നത്. കള്ളിയങ്കാട്ട് നീലി ഒരു സാഹസ സ്ത്രീയെ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു സാഹസ സ്ത്രീയെ, കാമുകനാൽ പരിത്യക്തയായ ഒരു ദേവദാസി, ആ ദേവദാസി എന്ത് ചെയ്തു?
ദേവദാസി എന്ന് പറഞ്ഞാൽ എന്താണ്?
ദേവദാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് ഈ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ക്ഷേത്രവൃത്തികൾ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അവർ നർത്തകിമാരാവാം, അവർ പാട്ടുപാടുന്നവരാവാം. അവർ ദേവനെ വിവാഹം കഴിച്ചു എന്ന സങ്കല്പത്തിൽ ജീവിക്കുകയാണ്. അതായത് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചരടിൽ താലി കോർക്കും. കോർത്തിട്ട് ഈ താലി മാല വിഗ്രഹത്തിൻ്റെ മുമ്പിൽ കൊണ്ട് വയ്ക്കും.
ഉം.
വിഗ്രഹത്തിൻ്റെ പാദത്തിൽ കൊണ്ട് വയ്ക്കും.
ഉം.
പാദത്തിൽ കൊണ്ട് വെച്ചിട്ട് പിറ്റേ ദിവസം പൂജാരി അതെടുത്ത് കൊടുക്കും.
ഉം.
കൊടുക്കുമ്പോൾ അതെടുത്ത് കഴുത്തിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ അവൾ ദേവൻ്റെ ഭാര്യയാണ്. തെക്കൻ തിരുവിതാംകൂറിലെ ഇവരെ പാദമംഗലം എന്ന് പറയും. പാദമംഗലം എന്ന് പറഞ്ഞാൽ മംഗല്യസൂത്രം ദേവൻ്റെ പാദത്തിൽ വെച്ച ശേഷം സ്വയം എടുത്ത് കഴുത്തിൽ അണിയുന്നവർ.
ശരി.
ഇവർ വലിയ വിദുഷികളുണ്ട്, ഇവരിൽ നർത്തകിമാരുണ്ട്, ഇവരിൽ ഗായികമാരുണ്ട്, ഇവരെ ചിലപ്പോൾ രാജാക്കന്മാർ കല്യാണം കഴിക്കാറുണ്ട്.
ഉം.
ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെയും അന്ന് ദേവദാസി ആക്കുകയില്ല. ഫോർവേഡ് കാസ്റ്റിൽപ്പെട്ടവരെ മാത്രമേ ദേവദാസി ആക്കുകയുള്ളൂ. അപ്പം കള്ളിയങ്കാട്ട് നീലി ഒരു ഫോർവേഡ് കാസ്റ്റിൽപ്പെട്ട ദേവദാസിയാണ്. ഇത് ഒരു കാര്യം. ആ ദേവദാസി സാധു സ്ത്രീയെ, സാധു സ്ത്രീ എന്ന് പറയുന്നത് സാമ്പത്തികമായ പിന്നോക്കം നിൽക്കുന്ന ആളെന്ന നിലയിലല്ല,
അക്രമമൊന്നുമില്ലാത്ത
മാനസികമായി ഒരു ശുദ്ധഗതിക്കാരിയായ ഒരു ശാന്ത സ്വഭാവിയായ ഒരു സ്ത്രീയെ അവരവരുടെ അമ്മയുടെ പ്രേരണയിൽ അവർ ദേവദാസിയായിട്ടുള്ള അമ്പലത്തിലെ പൂജാരിയെ വശീകരിക്കുന്നു, സെഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ പൂജാരി അവരുടെ വീട്ടിൽ പതിവായിട്ട് പോകുന്നു. വീട്ടിൽ പതിവായിട്ട് പോകുന്നു, അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ അമ്മ പറഞ്ഞതനുസരിച്ച് പൂജാരി അമ്പലത്തിലെ ദേവന് ചാർത്തിയിട്ടുള്ള മാലയും മറ്റു സ്വർണ്ണാഭരണങ്ങളും അവിടെ നിന്ന് മോഷ്ടിച്ച് ഈ ദേവദാസിക്ക് കൊണ്ട് കൊടുക്കുന്നു. ദേവദാസി ഇതെല്ലാം വാങ്ങുന്നു. ഒരു ഘട്ടം എത്തിയപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇനി ഒന്നും മോഷ്ടിക്കാനില്ല. അപ്പോൾ ഈ പൂജാരിക്ക് ഒന്നും ദേവദാസിക്ക് കൊണ്ടു കൊടുക്കാനുമില്ല.
അപ്പോൾ അമ്മ പറഞ്ഞു, വെറും കൈയോടെ വരുന്ന ഈ പൂജാരിയെ നീ നാളെ മുതൽ വീട് സ്വീകരിക്കരുത്, അടിച്ചു പുറത്താക്കണം.
സ്വീകരിക്കും. ഉം, ഉം.
അങ്ങനെ ഈ ദേവദാസി അമ്മയുടെ വാക്ക് കേട്ടിട്ട് പൂജാരിയെ നാളെ മുതൽ നിങ്ങൾ എൻ്റെ വീട്ടിൽ വരരുത് എന്ന് പറഞ്ഞ് പുറത്താക്കുന്നു. ഇയാൾ ദുഃഖിതനാകുന്നു. ഇയാൾ ഇയാളുടെ മോഷണവും അപ്പോഴത്തേക്കും ഏകദേശം ആളുകളൊക്കെ അറിഞ്ഞു.
ഉം, ഉം.
ഇയാൾക്ക് അവിടെ നിൽക്കാനൊക്കുകയില്ല. ഇയാൾ വളരെ അകലെയുള്ള, ഇത് തോവാളയ്ക്ക് കിഴക്കുള്ള ഒരു ഒരമ്പലത്തിലെ ശാന്തിക്കാരനാണ് ഇയാൾ.
ഈ കറക്റ്റ് സ്ഥലം ഇത് എവിടെയാണ് സാർ?
സഹ്യ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലാണ്.
തിരുനെൽവേലിയിലാണ്.
തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലെ സഹ്യപർവ്വതത്തിൻ്റെ കിഴക്ക് വശം. അപ്പോൾ അവിടെ നിന്ന് ഇയാൾ കാഞ്ചീപുരത്തേക്ക് പോവുകയാണ്. ഇയാളുടെ ജന്മദേശം എന്ന് പറയുന്നത് കാഞ്ചീപുരമാണ്. അങ്ങനെ ഇയാൾ കാഞ്ചീപുരത്തേക്ക് പോകുന്നത് തിരുവനന്തപുരം വഴിയാണ് പോകേണ്ടത്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? തോവാള നിന്ന് നടന്ന് നാഗർകോവിലെത്തി. തോവാള നാഗർകോവിൽ റോഡ് അന്നുമുണ്ട്. ഇതൊരു മുന്നൂറ് വർഷം മുമ്പ് നടക്കുന്ന കഥയാണ്. തോവാളയിൽ നിന്ന് നാഗർകോവിലിൽ വന്ന് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരം വഴി കാഞ്ചീപുരത്തേക്ക് പോവുകയാണ്. അങ്ങനെ കാഞ്ചീപുരത്തേക്ക് പോകുമ്പോൾ ഇയാൾ കള്ളിയങ്കാട്ട് എത്തി.
ഉം.
ഇന്നത്തെ കള്ളിയങ്കാട് ഇത് നാഗർകോവിലിനടുത്താണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ പാർവതീപുരത്തിനും പാർവതീപുരത്തിനടുത്ത്, അല്ലെങ്കിൽ പാർവതീപുരത്തിനും വടശ്ശേരിക്കും ഇടയ്ക്ക് കള്ളി ഇന്നത്തെ കള്ളിയങ്കാട്.
കള്ളിയങ്കാട്, ഇന്നത്തെ കള്ളിയങ്കാട്.
അവിടെ ഒരു വഴിയമ്പലത്തിൽ വിശ്രമിക്കുന്നു. അങ്ങനെ അവിടുത്തെ വഴിയമ്പലത്തിൽ വിശ്രമിക്കുമ്പോൾ ഇയാൾ പുറപ്പെട്ട് ഇയാളുടെ പുറപ്പെട്ടു പോയത് തൻ്റെ വാക്കുകൾ കൊണ്ടാണെന്ന് അറിയാമായിരുന്ന ഈ ദേവദാസി മാപ്പ് പറയാനായി ഇയാളുടെ പുറകെ പോകുന്നു. അതായത് താൻ ഇറക്കിവിട്ട പുരുഷനോട് സഹതാപം തോന്നി ആ പുരുഷനോട് മാപ്പ് ചോദിക്കാനായിട്ട് നീലി പുറപ്പെടുന്നു. നീലി പണ്ട് ഔദ്യോഗിക ഭർത്താവല്ല, കാമുകനെ കള്ളിയങ്കാട്ട് വെച്ച് കാണുന്നു.
ഉം.
ഇന്ന് മാ
ഈ വിശ്രമിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിന്
അതെ, വഴിയമ്പലത്തിൽ വിശ്രമിക്കുന്ന സമയത്ത് തനിക്ക് അന്നോളം ഈ കാമുകനിൽ നിന്ന് ലഭിച്ച സ്വർണ്ണപ്പണ്ടങ്ങൾ അവൾ തിരികെ കൊടുക്കുന്നു. കൊടുത്തിട്ട് പറഞ്ഞു, അമ്മയുടെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ നിങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളെ സ്നേഹമാണ്, സ്നേഹമായിരുന്നു. നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും പോയി ഒന്നിച്ച് ജീവിക്കാം എന്ന് അവൾ പറയുന്നു. അവളുടെ കയ്യിൽ നിന്ന് ഇയാൾ പണ്ടങ്ങളെല്ലാം വാങ്ങുന്നു, സ്വർണ്ണപ്പണ്ടങ്ങൾ. അതൊരു പാണ്ടത്തിനകത്ത് കെട്ടുന്നു. കെട്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് ജീവിക്കാമെന്ന് പറയുന്നു.
അവൾ വഴിയാത്ര നടന്ന് തളർന്ന് വന്നതുകൊണ്ട് ഈ കാമുകൻ്റെ മടിയിൽ കാമുകനെ വിശ്വസിച്ച് കിടന്ന് ഉറങ്ങുന്നു. കാമുകനാകട്ടെ അപ്പോൾ ഒരു വൈരത്തോടെ ഇവളെ കൊല്ലുന്നു. കൊന്നിട്ട് ഈ സ്വർണ്ണ പണ്ടങ്ങളെല്ലാം അപഹരിക്കുന്നു.
ഇതെടുക്കാൻ വേണ്ടിയിട്ടാണ് കൊലപ്പെടുത്തുന്നത്, ഒരുമിച്ച്.
അതെ, ഈ സ്വർണ്ണ പണ്ടങ്ങൾ എടുക്കാനും അയാൾക്കപ്പോൾ നേരത്തെ ലൈംഗിക ആഭിമുഖ്യമല്ലാതെ ഒരു സ്നേഹവുമില്ല ഈ സ്ത്രീയോട്. രണ്ട് തവണ കല്ലിടിച്ചു, അതിനു മുമ്പ് ചതുപ്പിൽ താഴ്ത്തുന്നു. കഥ വളരെ നീണ്ടുപോകുന്നുണ്ട്, ഞാൻ ചുരുക്കി പറയുകയാണ്.
മനസ്സിലായി.
രണ്ട് ആദ്യം തലയ്ക്കടിച്ചു കല്ലുകൊണ്ട്, പാറക്കല്ലുകൊണ്ട്, ചത്തില്ല.
ഉം. ഉം.
വീണ്ടും അടിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൾ പറയുന്നു, ഈ കള്ളിച്ചെടികളെ സാക്ഷി എന്നേതാ ഈ കാമുകൻ എന്നെ കൊല്ലുന്നു, നിങ്ങളെ കണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൾ മരിക്കുന്നു. മരിച്ചതോടുകൂടി അവളൊരു യക്ഷിയായി മാറുന്നു.
ഈ പ്രതികാര സ്നേഹത്തിന്റെ ഒരു ഇതുകൊണ്ടൊരു പ്രതികാരത്തിന്റെ
അതെ, പ്രതികാര നമ്മുടെ തെക്കൻ കേരളത്തിലെ കഥകളിലെ ഒരു പതിവ്രതയായ സ്ത്രീയെ, അല്ലെങ്കിൽ ഭർത്താവിനോട് പ്രണയമുള്ള, ഭർത്താവിനോട് അങ്ങേയറ്റത്തെ വിശ്വാസമുള്ള ഒരു സ്ത്രീയെ മരിച്ചാൽ യക്ഷിയാകുമെന്ന് ഒരു വിശ്വാസമുണ്ട്.
ഉം. ഉം.
അങ്ങനെ നീലി യക്ഷിയാകുന്നു. ആ നീലി എന്ന് പറയുന്ന യക്ഷി പിന്നീട് വഴിയാത്രക്കാരെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. ഇദ്ദേഹം യാത്ര തുടരുന്നു.
ഉം.
കള്ളിയങ്കാട്ടിൽ നിന്ന് യാത്ര തുടരുന്നു.
ഉം.
ദാഹിക്കുമ്പോൾ ഒരു വഴിക്കിണറിൽ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതിനിടയ്ക്ക് സ്വർണ്ണ ആഭരണങ്ങളും ഭാണ്ഡവും കിണറ്റിലേക്ക് വീഴുന്നു,
ഉം. നഷ്ടപ്പെടുന്നു
നഷ്ടപ്പെടുന്നു. ഇയാളുടെ കയ്യിൽ ഒരു പാമ്പ് കൊത്തുന്നു. ഇയാൾ അവിടെ വെച്ച് പിടഞ്ഞു മരിക്കുന്നു.
ആ സമയം.
ആ സമയം ഇപ്പൊ നീലി മരിച്ചിട്ട് അധികം സമയം കഴിയാതെ ഈ നീലിയുടെ കാമുകനായ പൂജാരി ബ്രാഹ്മണൻ പാമ്പ് കടിയേറ്റ് കൊല്ലപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് നീലി യക്ഷിയാകുന്നു. ആ യക്ഷി വഴിയാത്രക്കാരെ ഉപദ്രവിക്കുന്നു. വഴിയാത്രക്കാരെയല്ല, ആടുകളെയും ചോര ആടുകളുടെ ചോര ഊറ്റിക്കുടിക്കും.
ഉം.
ആടുകളുടെ ചോര ഊറ്റിക്കുടിക്കുകയും വഴിയാത്രക്കാരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഈ യക്ഷിയെപ്പറ്റി നാട്ടുകാർ അന്നത്തെ രാജാവിനോട് പരാതി പറയുന്നു. അന്നത്തെ രാജാവെന്ന് പറഞ്ഞാൽ അന്നത്തെ വേണാട് രാജാവിനോട് പരാതി പറയുന്നു. വേണാട് രാജാവ് യക്ഷിയെ അടക്കാൻ, അല്ലെങ്കിൽ യക്ഷിയിൽ നിന്ന് ആ നാട്ടുകാർക്ക് ഒരു മോചനം കിട്ടാൻ അവിടെ ഒരു യക്ഷി അമ്പലം ഉണ്ടാക്കുന്നു.
ഉം.
ആ യക്ഷി അമ്പലമാണ് കള്ളിയങ്കാട്ട് യക്ഷിയമ്പലം. നമ്മൾ ഇന്ന് കാണുന്നത് താരതമ്യേന അടുത്ത കാലത്തുണ്ടാക്കിയ അമ്പലമാണ്.
ഉം.
റോഡിന് വീതി കൂട്ടേണ്ടി വന്നു. അപ്പോൾ റോഡ് വൈഡനിങ് ആയപ്പോഴത്തേക്കും അവിടെ ഒരു യക്ഷിയമ്പലം കെട്ടണമെന്ന് വന്നു. വാസ്തവത്തിൽ അഹൈന്ദവനായ ഒരു ഡോക്ടറാണ് ആ യക്ഷിയമ്പലം കെട്ടിക്കൊടുത്തത്.
ആദ്യം ചെയ്യുന്നത് ആ രണ്ട് പുതുക്കി ആ, ഓ.
അല്ല, ഇപ്പോൾ കെട്ടിക്കൊടുത്തു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ യക്ഷിയമ്പലം കാണിച്ച് കൊട്ടി കെട്ടിക്കൊടുത്തിരിക്കുന്നത് ഒരു വളരെ പ്രശസ്തനായ ഒരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ആശുപത്രിയും അവിടെ ഉണ്ട്.
ഉം. ഉം.
ഇതാണ് ഇപ്പോഴത്തെ കള്ളിയങ്കാട്ടെ കഥ
ഈ നാഗർകോവിലിൽ നമ്മളിപ്പോ
നാഗർകോവിൽ നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം ജനങ്ങൾ ഈ നീലിയെ കാണുന്നത്, കള്ളിയങ്കാട്ട് നീലിയെ കാണുന്നത് കുട്ടികളെ രക്ഷിക്കുന്ന പിള്ള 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 എന്ന് വെച്ചാൽ കുഞ്ഞ്, പിള്ളയെ രക്ഷിക്ക പിള്ള രക്ഷിണിയായിട്ടാണ് കാണുന്നത്.
കുട്ടി കുഞ്ഞ്
പിള്ള രക്ഷിണി എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞിനെ രക്ഷിക്കുന്നയാൾ.
ഓ
അപ്പോൾ അവിടെ ഒരു തറവാട്ടിലെ ഒരു അംഗം, കുടുംബത്തിലെ ഒരു അംഗം ഗർഭിണിയാകുകയാണെങ്കിൽ കാരണവര്, അത് ഭർത്താവാണെങ്കിൽ ഭർത്താവ്, അമ്മാവനാണെങ്കിൽ അമ്മാവൻ, അച്ഛനാണെങ്കിൽ അച്ഛൻ, ഉടനെ തന്നെ നീലിക്ക് ഒരു നേർച്ച നേരും.
ഉം.
എന്തിനാണ്? ഈ കുഞ്ഞിനെ മാസം തികഞ്ഞ് പ്രസവിക്കണം, ഒന്ന്, സുഖപ്രസവമായിരിക്കണം, രണ്ട്, ഈ കുഞ്ഞിനെ മറ്റ് അപകടങ്ങളൊന്നും വരരുത്, അതിനു വേണ്ടിയിട്ട് ഒരു നേർച്ച നേരും, അതവിടെ കൊണ്ടു കൊടുക്കും.
സുഖമായിട്ടും ഉം.
മിക്കവാറും ഈ പ്രസവിക്കുന്ന കുഞ്ഞുമായിട്ടാണ് അവിടെ പോകുന്നത്.
ചെല്ലുന്നു.
ആ അമ്പലത്തിലെ പ്രതിഷ്ഠ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇടുപ്പിലൊരു കുഞ്ഞുമായിട്ടിരിക്കുന്ന നീലിയുടെ വിഗ്രഹമാണ്. ആ നീലിയുമായിട്ട് നമ്മുടെ ലോകയിലെ ചന്ദ്രയ്ക്ക് ഒരു ബന്ധവുമില്ലെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. തെക്കൻ തിരുവിതാംകൂറിലെ സാധാരണക്കാരുടെ മനസ്സിൽ നീലി എന്ന് പറഞ്ഞാൽ ഒരു കൈക്കുഞ്ഞുമായി
കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന
സംരക്ഷിക്കുന്ന ഒരു പിള്ള രക്ഷിണിയാണ്, പിള്ള ഭക്ഷിണിയല്ല,
ഉം.
പിള്ള ഭക്ഷിണിയുമല്ല, പുരുഷന്മാരോട് പ്രത്യേകിച്ച് വിരോധമുള്ള ആളുമല്ല. അപ്പോൾ തെക്കൻ തിരുവിതാംകൂറിലെ നിഷ്കളങ്കരായ ജനങ്ങളുടെ ആ യക്ഷി വിശ്വാസത്തെ പാടെ അവഗണിക്കുകയാണ് ഈ സിനിമയുടെ തിരക്കഥ എഴുതിയ ആൾ ചെയ്യുന്നത്. ഇതനുവദനീയമാണോ? ഇതാണ് എൻ്റെ ചോദ്യം. ഞാൻ ഈ സിനിമാ സംവിധായകനെ കണ്ടിട്ടില്ല, വളരെ ഇവിടെ അടുത്താണെന്ന് പറയുന്നു. എനിക്ക് നല്ല അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. പക്ഷേ അത് ധാർമ്മികമായി നേടിയ വിജയമല്ല എന്ന് ഞാൻ പറയും. അത് അധാർമികമായി നേടിയ വിജയമാണ്. എങ്ങനെ? യഥാർത്ഥ നീലിയുടെ കഥയെ അദ്ദേഹം വളച്ചൊടിച്ചു എന്ന് മാത്രമല്ല, തെക്കൻ തിരുവിതാംകൂറിലെ ഈ നീലിക്ക് അനേക പ്രതിഷ്ഠകളുണ്ട്.
പല ക്ഷേത്രങ്ങൾ.
അതെ, മുപ്പന്തൽ എന്ന് പറയുന്ന സ്ഥലം, അത് തോവാള എത്തുന്നതിന് തൊട്ട് മുമ്പാണ്.
ഉം.
അതുപോലെ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ നീലിയുടെ പ്രതിഷ്ഠകളുണ്ട്.